Reporter impact. Peroorkada വ്യാജ മോഷണ കേസിൽ ദളിത് യുവതിയെ കുടുക്കാൻ നുണക്കഥ മെനഞ്ഞത് പോലീസ് എന്ന് ക്രൈംബ്രാഞ്ച്. പരാതിക്കാരി ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്ന് മാല മോഷണം പോയിട്ടില്ല. ബിന്ദുവിന്റെ അറസ്റ്റ് ന്യായീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ കഥ മെനഞ്ഞു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരൻ മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഗുരുതര കണ്ടെത്തലുകളുള്ളത്. പേരൂർക്കടയിലെ വീട്ടിൽ നിന്ന് മാല മോഷണം പോയിട്ടേയില്ലെന്നും ജോലിക്കാരിയായ ബിന്ദുവിനെ മോഷ്ടാവാക്കാൻ പോലീസ് കഥ മെനഞ്ഞുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മറവി പ്രശ്നമുള്ള ഓമന ഡാനിയേൽ മാല സ്വന്തം വീട്ടിലെ സോഫയ്ക്ക് താഴെ വെച്ച് മറന്നു. മാല പിന്നീട് ഓമന ഡാനിയേൽ തന്നെ കണ്ടെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ മാല കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ ഓമനയുടെ പരാതിയിൽ ഒരു രാത്രിയിൽ മുഴുവൻ സ്റ്റേഷനിലിരുത്തി ബിന്ദുവിനെ മാനസികമായി പീഡിപ്പിച്ചു. തുടർന്ന് മാല ലഭിച്ചതോടെ അറസ്റ്റിനെ ന്യായീകരിക്കാനാണ് പരാതിക്കാരിയുടെ വീടിന് പിന്നിലെ ചവറുകൂനയിൽ നിന്നും മാല കിട്ടിയെന്ന വിശദീകരണം പോലീസ് നടത്തിയതെന്നാണ് കണ്ടെത്തൽ. അതേസമയം സത്യം തെളിഞ്ഞുവെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ബിന്ദു ആവശ്യപ്പെട്ടു.
ഈ ഉദ്യോഗസ്ഥരെ ജോലിയിൽ ഇരുത്തരുത്, ഇവരെ പിരിച്ചു വിടണം തന്നെ. ഒരു സ്റ്റേഷനിലും അവർക്ക് ജോലി ജോലിക്ക് ഇവരെ വെക്കരുത്, ഇവരെ പിരിച്ചു വിടണം സാർ. അത്ര എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്.
മാനസിക പീഡനത്തിലുൾപ്പെടെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബിന്ദു നൽകിയ പരാതി ജില്ലയ്ക്ക് പുറത്തുള്ള ഡിവൈഎസ്പി അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഈ അന്വേഷണത്തിലാണ് പോലീസിനെതിരായ ഗുരുതര കണ്ടെത്തലുകൾ പുറത്തുവന്നത്. Reporter, Thiruvananthapuram.